വർക്കലയിലെ പൈതൃക കുന്നുകളുടെ ദൃശ്യമനോഹാരിതയാണ് പ്രദേശത്തെ വിനോദസഞ്ചാര മേഖലയെ വളർത്തിയത്. പക്ഷേ അശാസ്ത്രീയമായ വികസന പ്രവർത്തനങ്ങൾ വർക്കല ക്ലിഫിനെ നാശത്തിലേക്ക് നയിക്കുമ്പോൾ ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്ന ആയിരങ്ങളുടെ ജീവനോപാധിയും ഭീഷണിയിലാവുകയാണ്. അനന്തമായ വിനോദസഞ്ചാര സാധ്യതകളെ പ്രയോജനപ്പെടുത്താതെ മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകളും അനാസ്ഥ തുടരുകയാണ്.
വർക്കലയെ ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് ഈ കാണുന്ന ക്ലിഫാണ്. ഇതില്ലെങ്കിൽ പിന്നെ വർക്കലയ്ക്ക് ടൂറിസമില്ല. അതുകൊണ്ട് തന്നെ ഈ പൈതൃക കുന്നുകൾ നശിക്കുമ്പോൾ അത് വർക്കലയുടെ ടൂറിസത്തിന്റെ മരണമണി കൂടിയാണ്. വർക്കലയുടെ ആകർഷണീയത ഈ ക്ലബും അതിനോട് കൂടിയ ഈ കടൽ കാഴ്ചകളുമാണ്. പക്ഷേ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അപകടമുനമ്പിൽ നിന്നാണ് സഞ്ചാരികൾ ഈ കാഴ്ച കാണുന്നത്. വിനോദസഞ്ചാരികൾക്കുള്ള നടപ്പാതയുടെ തൊട്ട് താഴെയുള്ള കാഴ്ചയാണിത്. നിരവധി തവണയായി മണ്ണിടിഞ്ഞു മാറുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചകളിലൊന്നു മാത്രം. ഏറ്റവും കൂടുതൽ ഹോട്ടലുകളും കച്ചവട സ്ഥാപനങ്ങളുമുള്ള ക്ലിഫിന്റെ വടക്ക് ഭാഗമാണിത്. ഇങ്ങനെ ചെറുതും വലുതുമായ മണ്ണിടിച്ചിലുകൾ ഇവിടെ പതിവാണ്. ഈ നില തുടർന്നാൽ ക്ലിഫിനൊപ്പം ടൂറിസവും ഓർമ്മയാകും. ടൂറിസവുമായി ബന്ധപ്പെട്ട വികസനം സുസ്ഥിരമാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ മണ്ണിടിച്ചിലുകൾ വിളിച്ചു പറയുന്നത്. മാറി മാറി വരുന്ന ഇടതു സർക്കാരുകൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നത് മാത്രം ബാക്കി. വർക്കലയിൽ ടൂറിസത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ അതിജീവനത്തിനു കൂടി ക്ലിഫ് സംരക്ഷിക്കപ്പെടണം. ജനം, തിരുവനന്തപുരം.